ഭംഗി പോയി.
അതല്ല, അത് നിരത്തി തൂണുണ്ടല്ലേ ഇങ്ങനെ.
ഇതന്നെ ഈ സാധനം തന്നെ നേരത്തെ തൂണ് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് രണ്ട് ആ സൈഡ്.
കുഴി കുത്തിയിട്ടില്ലല്ലോ അല്ലേ?
അല്ലടാ, നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഫുള്ള് ഹിന്ദിക്കാരനല്ലേ?
ആ, ഫുള്ള് ഇന്ത്യക്കാര്, ഫുള്ള് ഭായിമാര്.
ഹിന്ദിക്കാര് കാശുണ്ടാക്കി പോലെ.
ഈ ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാലേ സ്വാഭാവികമായിട്ടും നമ്മളെ നാട്ടിൻ പുറത്ത് കാണുന്ന അമ്പലത്തിന്റെ ഭംഗി
ഉം. ആ
ആ ഫീലാണ്.
അങ്ങോട്ട്
കാവ്, ആ ഫീല് നഷ്ടപ്പെട്ടു. ഒരു മോഡേൺ, ഫുള്ള് മോഡേൺ ആയി.
ഭയങ്കര. പിന്നെ അമ്പലം കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാവും.
അതെ അതെ.
ഇപ്പൊ ഈ ഇങ്ങനെ വൈഡായിട്ട് നല്ല ഭംഗി,
അതല്ലടാ, നല്ലൊരു വീതി കിട്ടിയ പോലെ ഉണ്ടാവും നിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ.
മറ്റേ ഇവിടെ വണ്ടി, ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നേ, ഇനി അതൊന്നും നടക്കൂല.
കാഴ്ച ഭംഗിയില്ലേ?
അതെ. പ്രമോദല്ലോ, ഇത് മുഖത്തൊരു ഒരു ദുരന്ത ഫീൽ ഉണ്ടല്ലോ പോലെ അല്ലേ? ഇന്നെന്താ പരിപാടി ഒന്നുമില്ലേ? കാവുണ്ടൊക്കെ എടുത്തിട്ട്.
അവിടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനേ തൃശ്ശൂർ പോയിട്ട് വരുമായിരുന്നു.
ഉം.
അത് ഒരു എന്താ പറയുക, നമ്മളൊരു കസ്റ്റമറുടെ ഭാര്യനെ കണ്ടു. അത് കണ്ടപ്പോൾ എന്താ പറയണ്ടത്, ആകെ തകർന്നു പോയി. കാരണം വെച്ചാല് നമ്മൾ പണ്ട് ട്രിപ്പ് പോയത് ഓർമ്മയുണ്ട്? ഒരു ആ, എന്താ പറയാ, ഭയങ്കര ഹിൽ സ്റ്റേഷനിൽ ആണെങ്കിൽ പോയത്.
ഹൈ റേഞ്ച്, ഹൈ റേഞ്ചിൽ. ആ,
അവിടെ അടിപൊളി ഒരു ഹോം സ്റ്റേയിൽ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആ അതിന്റെ അതിന്റെ ഓൾറെഡി കാർ ലോണിന്റെ കസ്റ്റമർ ആയിരുന്നു. അപ്പോൾ ഇപ്പൊ അവര് ഏഹ് ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കട കയറിയപ്പോ അവരാണ് അവിടുത്തെ സപ്ലൈ ചെയ്യുന്ന ആള്.
ആ ചേച്ചി
അത് അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ട്രാജഡി ആയി പോയി. അത് കേട്ടപ്പോ എനിക്ക് ആകെ എന്താ പറയാ, സ- സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് അവിടെ ഹോം സ്റ്റേ ഒക്കെ തുടങ്ങി.
സംഭവത്തിന്
ഹോം സ്റ്റേ അടിപൊളിയായിട്ട് നല്ല എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അടിപൊളിയായിട്ട് പോയിരുന്നല്ലോ.
അപ്പൊ അത് കഴിഞ്ഞ പ്രാവശ്യത്തെ എന്താ പറയാ ഉരുൾപൊട്ടലില് ആ സാധനം പോയി.
പോയി.
ആ അപ്പൊ അത് ഞാൻ പേപ്പറിൽ കണ്ടിട്ട് ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അവര് പറഞ്ഞ അത് പോണത് പോട്ടറാ, നമുക്ക് ഇനിയും എടുക്കാലോ.
ആ
ഭയങ്കര കോൺഫിഡൻസ് ഉള്ള ആളാ മൂപ്പര്.
ആ ആ
അങ്ങനെ പിന്നെ മൂപ്പര് മൂപ്പരുടെ മോളേനെ എം ബി ബി എസിന് ചേർത്തു. അത് മൂപ്പരുടെ ഒരു ഭയങ്കര സ്വപ്നമായിരുന്നു. ആ മംഗലാപുരത്ത് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാളാണല്ലോ. അത് കഴിഞ്ഞിട്ട് ആളൊരു കാറ് വാങ്ങി, ഒരു സി ക്ലാസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോണ സമയത്ത് ആ, എന്താ പറയാ, ഒരു ദിവസം ഒരു പനി.
ആ
അങ്ങനെ പനി പിടിച്ചിട്ട് ആളാദ്യം ആളെ ഫാമിലി ഡോക്ടറെ അടുത്ത് പോയി, മാറണില്ല.
ആ
അപ്പൊ ഒരു സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് പോയപ്പോൾ ആള് കണ്ട സമയത്ത് തന്നെ മെഡിക്കൽ ടെസ്റ്റിന് എഴുതി കൊടുത്തു.
ആ
ബ്ലഡൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ക്രിട്ടിക്കൽനെസ് ആയിരുന്നു.
ആ
ആ എന്നിട്ട് ആ, എന്താ പറയാ, ക്യാൻസർ.
ക്യാൻസർ. ഏ
ഓ,
അങ്ങനെ ആ, പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും കൂടി
ഈ സാധനം ഫസ്റ്റ് സ്റ്റേജിൽ അറിയൂല
അറിയില്ല, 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 അറിയില്ല.
അറിയില്ലേ, ആ, അതാണ് ഏറ്റവും വലിയ ഏഹ്, എന്താ പറയാ സങ്കടം എന്ന് പറയണത്. അങ്ങനെ എന്താ പറയാ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തപ്പോ ഇയാൾക്ക് മാനസികമായിട്ടും ആ, തളർന്നു പോയി, ശാരീരികമായിട്ടും വയ്യ. ബിസിനസ് ഷട്ട് ഡൗൺ ചെയ്തു.
ഓ ഓ
അങ്ങനെ ഒരു എന്താ പറയാ ഏകദേശം ഒരു മാസം ഒന്നര മാസം ട്രീറ്റ്മെന്റ് ആയപ്പോഴേക്കും ആള് മരിക്കുന്നു, മരിച്ചു.
മരിച്ചത്.
അതില് എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ നല്ല ടൈമിൽ കുറെ ആൾക്കാരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇവരെന്നെ ട്രീറ്റ്മെന്റിന്റെ ടൈമിൽ സഹായിച്ചു. പക്ഷെ ഈ ശ- ശവസംസ്കാര ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോയി. അപ്പോഴാണ് ഇവര് അവരൊറ്റയ്ക്കാന്നുള്ളത് മനസ്സിലാവുന്നത്. വല്ലാത്തൊരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏഹ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഇവർക്ക് കോൾ വരാൻ തുടങ്ങി. കാരണം എല്ലാവരും അവനവന്റെ ആവശ്യത്തിന് വേ- ഉണ്ടാക്കി വെച്ച പൈസ ആണല്ലോ എടുത്ത് സഹായിക്കണത്. അവരത് തിരിച്ചു വെക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അവരൊരു രക്ഷയില്ലാണ്ട് വീട് വിറ്റു. വീട് വിറ്റ് കടങ്ങളൊക്കെ തീർത്തു.
ആ
അവര് ചെറിയൊരു വാടക വീട്ടിലേക്ക് മാറി.
ആ
അതിനിടയ്ക്ക് സംഭവിച്ച വേ- മോളുടെ കഥയാണ് ഏറ്റവും വലിയ രസം.
മോള് മോളെ
ആ
ഫീസ് അടയ്ക്കാനില്ല, മോളുടെ എം ബി ബി എസ് പഠനം നിന്നു.
പാളീസായി, കുത്തുവാളായി.
ഓ, മൊത്തത്തില് കുത്തുവാളായില്ലേ?
മൊത്തത്തിൽ കുത്തുകളെ പറഞ്ഞാൽ അത് പറയുമ്പോ അവരിങ്ങനെ ക- പൊട്ടിക്കരയുക. ആൾക്കാർ നോക്കുക അത് എന്താന്നുള്ള വെച്ചിട്ട്.
ആ അവസ്ഥയിലേക്ക് എത്താ പറഞ്ഞു കഴിഞ്ഞാലേ, ഇത്രയും നല്ല
ഓ, അത് ഭയങ്കര
അതെ അതെ അതെ.
ലെവലിൽ ജീവിച്ച
ജീവിച്ചിരുന്ന ഒരാളെ അവരുടെ ജീവിത നിലവാരം കംപ്ലീറ്റ്. അവർക്ക് ഇപ്പൊ അവിടുന്ന് ഇപ്പൊ എത്ര റുപ്യ മാസം കിട്ടുന്നുണ്ടാവും? ഒരു പതിനയ്യായിരം മാക്സിമം പോയൊരു ഇരുപതിനായിരം രൂപ കിട്ടും. അതിലപ്പുറം കിട്ടൂലല്ലോ.
ആൾക്ക് എവിടെ പഴച്ചുണ്ടാവുക?
പക്ഷെ ആള്
ആൾക്ക് പഴച്ചത്
ഇല്ല, അയാൾ ഇൻഷുറൻസ് ഒന്നും നിർത്തിയില്ലേ?
അവിടെയാണ് ആൾക്ക് പഴച്ചത്. ആൾക്ക് ആ കൂടിയിട്ടൊരു ഇൻഷുറൻസ് ഉണ്ട് പറഞ്ഞാൽ ആളെ കാറിന് മാത്രമാണ്.
അത് റോട്ടിൽ ഇറക്കേണ്ടത് കരുതിയിട്ടേ.
റോട്ടിൽ ഇറക്കണ കാരണം ആള് എല്ലാവരും എടുക്കണ പോലെ ആളൊരു ഇൻഷുറൻസ് എടുത്തു.
പോലീസിന് വേണ്ടി.
പക്ഷേ അദ്ദേഹം തേർഡ് പാർട്ടി എടുക്കുള്ളൂ.
അതും ആൾക്കാർ തേർഡ് പാർട്ടി എടുക്കുള്ളൂ.
പക്ഷെ ആൾക്ക് മറ്റേ ആളുടെ ഇൻകം നല്ല ഇൻകം ഉണ്ടായിരുന്ന ആളാണല്ലോ. അപ്പൊ ആളുടെ ഇൻകത്തിനെ ബേസ് ചെയ്തിട്ട് ആളൊരു ടേം ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ആളുടെ ആ, മരണശേഷം ആ എമൗണ്ട് കുടുംബത്തിന് കിട്ടുമായിരുന്നു.
ആ
ഇനി അതുമല്ല, ആള് ആ, ഒരു healthinsurance എടുക്കുകയായിരുന്നെങ്കിൽ പിന്നെ അവരുടെ ചികിത്സാ ചെലവ് കംപ്ലീറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി എടുക്കുമായിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ ഹോം സ്റ്റേ ഒന്ന് ഇൻഷുർ ചെയ്യായിരുന്നെങ്കിൽ അതിന്റെ വാല്യൂ ആൾക്ക് കിട്ടുമായിരുന്നു, അത് തകർന്നു പോയപ്പോൾ.
ആ
ഇനി ആ, ആളുടെ കാറിന്റെ ലോൺ അതിനൊരു ഇൻഷുറൻസ് എടുക്കായിരുന്നെങ്കിൽ ആ ഇ എം ഐ മുടങ്ങി അദ്ദേഹം മരിച്ചു.
ഉം.
മരിച്ചതിന് ശേഷം ആ ഇ എം ഐ ആ ഇൻഷുറൻസ് കമ്പനി അടച്ചോളൂ. ആ കാർ അവരുടെ വീട്ടിൽ കിടക്കായിരുന്നു.
ആ.
മനസ്സിലായില്ലേ? അപ്പൊ ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വാല്യുബിൾ സാധനമാണ്. ഇത്ര നേരം കേട്ടത് കഥയാണ്, ആർക്കും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കഥ. ഇനി ഈ കഥ കേട്ടിട്ട് നിങ്ങൾ ഇൻഷുറൻസിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ടോ? ഇത്രയും നാൾ നിങ്ങളുടെ അടുത്തുള്ള, അതായത് അയൽവാസി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ആയിട്ടുള്ള ഇൻഷുറൻസ് ഏജന്റുമാരെല്ലാം നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇൻഷുറൻസിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ തന്നെ അവരെ വിളിച്ചിട്ട് ഇൻഷുറൻസിന്റെ കാര്യങ്ങൾ ചോദിക്കുക. ഇനി അതുപോലെ ഒരാൾ നിങ്ങൾക്കില്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഞാൻ നിങ്ങൾക്ക് ഇൻഷുറൻസിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമന്റിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നോ എന്ന് ടൈപ്പ് ചെയ്യുക. Thank you.